പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ പര്യടനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. 8 ദിവസം നീളുന്ന പര്യടനത്തിൽ Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിക്കും. മോദി പ്രധാനമന്ത്രിയായ ശേഷം കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏറ്റവും ദൈർഘ്യമേറിയ നയതന്ത്ര സന്ദർശനം കൂടിയാണത്. പ്രതിരോധം, അപൂർവ മൂലകങ്ങൾ, ഭീകരതയ്ക്കെതിരായ പോരാട്ടം എന്നീ മേഖലകളിൽ രാജ്യങ്ങളുമായി കൂടുതൽ സഹകരണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ലിഥിയം ഉൾപ്പെടെയുള്ള അപൂർവ മൂലകങ്ങൾ ഏറെയുള്ള അർജന്റീന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി കൂടുതൽ സഹകരിക്കാൻ ഇന്ത്യ താൽപ്പര്യപ്പെടുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. കൃഷി, ഊർജം, വാണിജ്യം തുടങ്ങിയ മേഖലകളിൽ അർജന്റീനയുമായി കൂടുതൽ സഹകരണവും ലഭ്യമാക്കുന്നുണ്ട്. ജൂലൈ 9 വരെ മോദിയുടെ പര്യടനം നീളും. ഇന്ത്യൻ സമയം ഇന്ന് 2:30-ന് ഘാനയിലെ അക്രയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ജോൺ ദ്രാമനി മഹമയുമായും ചർച്ച നടത്തും. പ്രസിഡന്റ് ഒരുക്കുന്ന അത്താഴ വിരുന്നിലും പങ്കെടുക്കുന്നുണ്ട്. ഘാനയിലെ ഇന്ത്യൻ സമൂഹവുമായും നാളെ മോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളും സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി വിവിധ ധാരണാപത്രങ്ങളിലും ഒപ്പിടും. ബ്രസീലിൽ ബ്രിക്സ് ഉച്ചകോടിയിലും നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്.